നമസ്കാരം. ജനിച്ച സമയമനുസരിച്ച് ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ ജ്യോതിഷത്തിൽ പ്രവചിക്കാൻ സാധിക്കും. അതുപോലെ ജന്മനക്ഷത്രത്തിനും നിങ്ങളുടെ ഭാവിയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. അത്തരത്തിലൊന്നാണ് കുബേരയോഗം. ധനത്തിൻ്റെ അധിപനാണ് കുബേരൻ. അതിനാൽ ചില നക്ഷത്രക്കാർക്ക് ഈ യോഗം വരുന്നതോടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ഐശ്വര്യം വന്നു ചേരും. ഇത്തരത്തിൽ രാജയോഗവും കോടീശ്വര യോഗവും വന്നു ചേരാൻ യോഗമുള്ളത് ആറ് നക്ഷത്രക്കാർക്കാണ്. ആദ്യമായി മിഥുനൻ രാശി. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കടബാധ്യതകളും അവസാനിക്കും. ദാമ്പത്യം സന്തോഷകരമാകും. ഭാഗ്യവും ഉയർച്ചയും ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കും. ആഗ്രഹ സാഫല്യമുണ്ടാകും. ഇതുവരെ ഉണ്ടായിരുന്ന സങ്കടവും ദുഃഖവും നിങ്ങളെ വിട്ടുമാറും. അടുത്തത് മകരൻ രാശി. ഉത്രാടം, തിരുവോണം, അവിട്ടം നക്ഷത്രക്കാർക്കും ഭാഗ്യം വന്നു ചേരും. ഇവരുടെ വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിലാണ്. സാമ്പത്തിക പുരോഗതിക്ക് പുറമെ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നേടിയെടുക്കാനുള്ള ഭാഗ്യവും ഉണ്ടാകും. ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടത്തിലും ഇവർക്ക് ഉയർച്ചയുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പൊതുവായി പറയുകയാണെങ്കിൽ ഈ ആറ് നക്ഷത്രക്കാർക്ക് ഇതുവരെയുള്ള കഷ്ടതകളെല്ലാം മാറി നല്ല കാലം വരാൻ പോകുന്നു. തൊഴിൽ, സാമ്പത്തികം, ദാമ്പത്യം തുടങ്ങി എല്ലാത്തിലും നിങ്ങൾക്ക് അനുകൂലമായ കാര്യങ്ങൾ സംഭവിക്കും. പുതിയ വാഹനമോ വീടോ ഈ സമയത്ത് വാങ്ങാനുള്ള യോഗവും കാണുന്നു. നിങ്ങൾ ഈ നക്ഷത്രത്തിൽ ഉൾപ്പെടുന്ന ഒരാളാണെങ്കിൽ കമൻറ്റിൽ നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്താൻ മറക്കരുത്.